സ്വല്ലല്ലാ സ്വല്ലല്ലാ യാ റസൂലല്ലാ, സ്വല്ലല്ലാ സ്വല്ലല്ലാ യാ ഹബീബല്ലാ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരെ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹ്മൂദരെ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരെ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹ്മൂദരെ. സ്വല്ലല്ലാ സ്വല്ലല്ലാ യാ റസൂലല്ലാ, സ്വല്ലല്ലാ സ്വല്ലല്ലാ യാ ഹബീബല്ലാ. വാക്കിൽ വന്ദനമോതും ഹാലെ, നോക്കിൽ സുന്ദര തേനും പാല്, ഹക്കിലലിഞ്ഞൊരു സ്വർഗച്ചേല്. വാക്കിൽ വന്ദനമോതും ഹാലെ, നോക്കിൽ സുന്ദര തേനും പാല്, ഹക്കിലലിഞ്ഞൊരു സ്വർഗച്ചേല്. ചേലെല്ലാം ചേരാമെമ്പും ചമ്മാനം പോൽ ചുണ്ട് തെലുങ്കും, ചെല്ലുന്നോർ ചൊല്ലും നല്ല ജന്നാത്തിൻ മുല്ല. ചേലെല്ലാം ചേരാം വെമ്പും ചെമ്മാനം പോൽ ചുണ്ട് തെലുങ്കും, ചെല്ലുന്നോർ ചൊല്ലും നല്ല ജന്നാത്തിൻ മുല്ല. ആനന്ദേക്കും കണ്ണുകൾ രണ്ട്, ആവാഹിക്കും പുഞ്ചിരി കൊണ്ട്, ആരും തോൽക്കും മൊഞ്ചഴകുണ്ട്. ആനന്ദേക്കും കണ്ണുകൾ രണ്ട്, ആവാഹിക്കും പുഞ്ചിരി കൊണ്ട്, ആരും തോൽക്കും മൊഞ്ചഴകുണ്ട്. മൊഞ്ചെല്ലാം കൊഞ്ചി കൊഞ്ചി പഞ്ചവർണ്ണ കിളി പോലെ, വഞ്ചിക്കാൻ അറിയാത്ത പഞ്ചാരപ്പൂവേ. മൊഞ്ചെല്ലാം കൊഞ്ചി കൊഞ്ചി പഞ്ചവർണ്ണ കിളി പോലെ, വഞ്ചിക്കാൻ അറിയാത്ത പഞ്ചാരപ്പൂവേ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരെ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹ്മൂദരെ. സ്വല്ലല്ലാ സ്വല്ലല്ലാ യാ റസൂലല്ലാ, സ്വല്ലല്ലാ സ്വല്ലല്ലാ യാ ഹബീബല്ലാ. സംസാരത്തിൽ സ്വപ്നം പൂക്കും, സമ്പർക്കത്തിൽ സർവം തോൽക്കും, സംസം ഒഴുകിച്ചെല്ലാൻ നോക്കും. സംസാരത്തിൽ സ്വപ്നം പൂക്കും, സമ്പർക്കത്തിൽ സർവം തോൽക്കും, സംസം ഒഴുകി ചെല്ലാൻ നോക്കും. നോക്കുന്നോരെല്ലാം നല്ല സുഖരസത്തോപ്പിൽ മുങ്ങും, സേവിക്കാൻ മലക്കെത്തും സരസപ്പൂവേ.
നോക്കുന്നോരെല്ലാം നല്ല സുഖരസത്തോപ്പിൽ മുങ്ങും, സേവിക്കാൻ മലക്കത്തും സാരസപ്പൂവേ. സമ്മാനങ്ങൾ നൽകും സ്ഥാനം, സന്തോഷങ്ങൾ ലങ്കും വാനം, സൃഷ്ടാവേകിയ സ്വർഗപാനം. സമ്മാനങ്ങൾ നൽകും സ്ഥാനം, സന്തോഷങ്ങൾ ലങ്കും വാനം, സൃഷ്ടാവേകിയ സ്വർഗപാനം. സ്വർഗത്തിൽ സുഖമുണ്ട്, സമമില്ലാത്ത അഴകുണ്ട്, സ്വപ്നത്തിൽ കൊതിയുണ്ട് വരണം മുത്തേ. സ്വർഗത്തിൽ സുഖമുണ്ട്, സമമില്ലാത്ത അഴകുണ്ട്, സ്വപ്നത്തിൽ കൊതിയുണ്ട് വരണം മുത്തേ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരെ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹ്മൂദരെ. സ്വല്ലല്ലാ സ്വല്ലല്ലാ യാ റസൂലല്ലാ, സ്വല്ലല്ലാ സ്വല്ലല്ലാ യാ ഹബീബല്ലാ. ചിന്തക്കപ്പുറമുള്ളൊരു ചന്തം, കാന്തം പോലെ അടുക്കണ ബന്ധം, മന്ദാരപ്പൂവെന്ത് സുഗന്ധം. ചിന്തക്കപ്പുറമുള്ളൊരു ചന്തം, കാന്തം പോലെ അടുക്കണ ബന്ധം, മന്ദാരപ്പൂവെന്ത് സുഗന്ധം. ഗന്ധങ്ങൾ നിറഞ്ഞാടും പൊൻതാരങ്ങൾ മുഖം മൂടും, എന്തെല്ലാം ആനന്ദങ്ങൾ മികൈന്ദ നൂറേ. ഗന്ധങ്ങൾ നിറഞ്ഞാടും പൊൻതാരങ്ങൾ മുഖം മൂടും, എന്തെല്ലാം ആനന്ദങ്ങൾ മികൈന്ദ നൂറേ. വർണ്ണം തൂകിയ വിണ്ണേക്കാളും സ്വർണം പൂശിയ മണ്ണേക്കാളും കർണാനന്ദം എന്റെ റസൂലേ. വർണ്ണം തൂകിയ വിണ്ണേക്കാളും സ്വർണം പൂശിയ മണ്ണേക്കാളും കർണാനന്ദം എന്റെ റസൂലേ. കണ്ണോണേൽ വെണ്ണക്കല്ലിൽ കണ്ണാടിപ്പൂ പോലെ പല്ലെ, കണ്ണഞ്ചും കിരണമാ കാരുണ്യപ്പൂവേ. കണ്ണാണേൽ വെണ്ണക്കല്ലിൽ കണ്ണാടിപ്പൂ പോലെ പല്ലെ, കണ്ണഞ്ചും കിരണമാ കാരുണ്യപ്പൂവേ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരെ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹ്മൂദരെ. സ്വല്ലല്ലാ സ്വല്ലല്ലാ യാ റസൂലല്ലാ, സ്വല്ലല്ലാ സ്വല്ലല്ലാ യാ ഹബീബല്ലാ.